Meet the editors.
ചോദ്യം ഇതാണ്, ഇൻഡ്യയെ കേൾക്കുമോ? സുജയിൽ തുടങ്ങാം. സുജയ്, ഇൻഡ്യയെ കേൾക്കുമോ?
ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പ്രതിനിധികളായുള്ളവർ അടങ്ങുന്നതാണല്ലോ പാർലമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രതിനിധികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ ആ ജനങ്ങളുടെ ശബ്ദം കേൾപ്പിക്കാൻ ബാധ്യസ്ഥരുമാണ്. അതിനായിട്ടുള്ള ശ്രമങ്ങൾ കൂവിത്തോൽപ്പിക്കുന്നതിന് പകരം അവർ നടത്തുകയാണെങ്കിൽ തീർച്ചയായും ഇന്ത്യയുടെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങും എന്നുള്ളതാണ് എൻ്റെ ടേക്ക്. ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ ശബ്ദം കേൾക്കാതിരിക്കാനുള്ള യാതൊരു സാഹചര്യവും നിലവിൽ നമ്മുടെ പാർലമെന്റിലില്ല. ഇനി ഇന്ത്യ മുന്നണിയെക്കുറിച്ചാണ് ചോദ്യമെങ്കിൽ ഇന്ത്യ മുന്നണിയും ഇതുപോലെ ക്രിയാത്മകമായ ഒരു പ്രതിപക്ഷമായി പ്രവർത്തിക്കുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ശബ്ദം അത് ജനങ്ങൾക്ക് വേണ്ടി മുഴങ്ങുന്നത് പാർലമെന്റിൽ നമുക്ക് കേൾക്കാൻ കഴിയും. ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി ലോക്സഭാ പ്രതിപക്ഷ നേതാവായി എത്തുകയാണ് പാർലമെന്റിൽ. അപ്പോൾ വിപക്ഷ നേതാവ് എന്ന് എഴുതി കാണിച്ചുള്ള നെയിം സൂപ്പറോട് കൂടിയുള്ള രാഹുൽ ഗാന്ധിയുടെ വാചകങ്ങളാണ് ഇന്ന് പാർലമെന്റിൽ നമ്മൾ കേൾക്കുന്നത്. ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലേക്കുള്ള രാഹുൽ ഗാന്ധിയുടെ വളർച്ച അത് ഏത് രീതിയിലാണ്? ഒരു പോസിറ്റീവായിട്ടുള്ള സമീപനമായിരിക്കുമോ രാഹുൽ ഗാന്ധി സ്വീകരിക്കുക, അതോ സഭയിൽ എന്തിനും ഏതിനും Modi യെ എതിർക്കുക എന്ന നയമായിരിക്കുമോ സ്വീകരിക്കുക എന്നറിയാൻ ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കാരണം 5 വർഷം മുന്നിലുണ്ട്. പ്രതിപക്ഷ നേതാവെന്ന് പറയുമ്പോൾ ഉണ്ണി സാറിന് അറിയാമല്ലോ, പല രേഖകളിലും ഹാൻഡ് ബുക്സിലുമൊക്കെ പറയുന്നത് ഷാഡോ Prime Minister എന്നാണ്. അതായത് Prime Minister ഇൻ വെയിറ്റിംഗ് ആണ്. ഏതെങ്കിലും കാരണവശാൽ ഭരണപക്ഷത്തിന് അധികാരം നഷ്ടമാവുകയാണെങ്കിൽ ഇപ്പുറത്തുള്ള കക്ഷികളെ സംഘടിപ്പിച്ച് അടുത്ത പ്രധാനമന്ത്രിയാകേണ്ടയാളാണ് പ്രതിപക്ഷ നേതാവ്. അതുകൊണ്ട് തന്നെ ഇരിക്കുന്ന ആ പദവിയുടെ, ക്യാബിനറ്റ് റാങ്കുള്ള പദവിയുടെ ഉത്തരവാദിത്തം പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ട് രാഹുൽ ഗാന്ധി ഇനിയുള്ള ദിവസങ്ങളിൽ പെരുമാറുമോ എന്നതറിയാനാണ് ഞാനും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. കാരണം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന നേതാവ് എന്ന് പലതവണ അദ്ദേഹത്തെ ആക്ഷേപിച്ചവർക്ക് മുന്നിൽ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി വന്നിരിക്കുകയാണ്. അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ ഭാരത് ജോഡോ യാത്ര, അതിനുശേഷം ഇപ്പോൾ ഇന്ത്യ മുന്നണി രൂപീകരണം, അങ്ങനെ ഒരു തുടർച്ചയായുള്ള രാഹുൽ ഗാന്ധിയുടെ കരിയർ ഗ്രാഫ് അത് ഇനി പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം മുകളിലേക്ക് ഉയർത്തുമോ, അതോ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ മുൻഗാമികളുടെ അത്രയും നന്നായി അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ കഴിയാതെ വരുമോ എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അതായത് നമ്മൾ നെഹ്റു കുടുംബത്തെക്കുറിച്ച് തന്നെ പറയാം. നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള മൂന്നാമത്തെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. 1989-90 കാലഘട്ടത്തിൽ രാജീവ് ഗാന്ധി പ്രതിപക്ഷ നേതാവായി ഇരുന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അച്ഛൻ അന്ന് VP Singh സർക്കാരിന്റെ കാലമാണ്. 99-2004 കാലഘട്ടത്തിൽ, അതായത് വാജ്പേയി സർക്കാരിന്റെ കാലത്ത് സോണിയാഗാന്ധി പ്രതിപക്ഷ നേതാവായി ഇരുന്നിട്ടുണ്ട്. അതായത് അച്ഛനും അമ്മയും പ്രതിപക്ഷ നേതാവായിരുന്ന ഒരു വ്യക്തി, ഒരു മകൻ പ്രതിപക്ഷ നേതാവായി വരുന്നു. അത് മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത ഒരു ലെഗസിയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഒരു കുടുംബത്തിൽ നിന്ന് 3 പ്രതിപക്ഷ നേതാക്കൾ. ഇനി പ്രിയങ്ക ഗാന്ധിക്കും പ്രതിപക്ഷ നേതാവാകാനുള്ള അവസരം ബാക്കി നിൽക്കുന്നുണ്ട്. കാരണം അവർ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വയനാടിലൂടെ ഇറങ്ങുകയാണ് എന്ന് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ. അപ്പോൾ അച്ഛൻ പ്രതിപക്ഷ നേതാവ്, അമ്മ പ്രതിപക്ഷ നേതാവ്, ഇപ്പോൾ മകൻ പ്രതിപക്ഷ നേതാവ്. എന്തുകൊണ്ട് മറ്റൊരാളാകുന്നില്ല എന്ന ചോദ്യം അപ്പോഴും അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. മല്ലികാർജുൻ ഖർഗെ കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ കക്ഷി നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടു. 2014-ലും 2019-ലും, അതായത് 1/10 ഓഫ് Lok Sabha മജോറിറ്റി ഇല്ലാത്തത് കൊണ്ട് ഒരു പ്രതിപക്ഷ നേതാവിനെ അപ്പോയിന്റ് ചെയ്തില്ല. 44-ഉം 52-ഉം ആയിരുന്നല്ലോ ലോക്സഭയിലെ സ്ട്രെങ്ത്. അപ്പോൾ 1/10 of the total Lok Sabha strength വേണം എന്നുള്ള ഒരു ഘടകം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് സ്ഥാനം കോൺഗ്രസിന് കൊടുക്കാതിരുന്നത്. ഇത്തവണ ഘടകങ്ങളെല്ലാം അനുകൂലമാണ്, ഒരു എതിർപ്പും പറയാൻ കഴിയില്ല. കാരണം 99 + 1 റിബൽ MLA അത്രയും കോൺഗ്രസിന്റെ കിറ്റിയിലുണ്ട്. അപ്പോൾ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള പ്രതിപക്ഷത്തെ പാർട്ടിയുടെ നേതാവ് പ്രതിപക്ഷ നേതാവായി മാറുന്നു. അങ്ങനെ രാഹുൽ ഗാന്ധി എത്തുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ മേൽ ഉത്തരവാദിത്തങ്ങൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം ഒരു ഭാഗത്ത്, അതോടൊപ്പം ഇന്ത്യയിലെ ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് കൊടുത്ത ഉറപ്പുകൾ ഈ സർക്കാരിന്റെ ഓരോ പ്രവൃത്തിയിലും, അതായത് അധികാരത്തിലെത്തുമെന്നാണ് പറഞ്ഞത്, നിർഭാഗ്യവശാൽ അതിന് കഴിഞ്ഞില്ല രാഹുൽ ഗാന്ധിക്കും കൂട്ടരും. പ്രതിപക്ഷത്തിരിക്കാൻ പറ്റി, പ്രതിപക്ഷ നേതാവാകാൻ പറ്റി, അതും ഒരു that's also an achievement. Rahul ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു അച്ചീവ്മെന്റ് തന്നെയാണ്. അപ്പോൾ ആ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കഴിയുമ്പോൾ അദ്ദേഹം ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളോട് എത്രത്തോളം അദ്ദേഹം ആ കടമയിൽ പൂർണ്ണമായും 100% കൂറ് പുലർത്തും എന്നുള്ളതാണ് ഇനി അറിയേണ്ട കാര്യം. അതിൽ രാജീവ് ഗാന്ധി ആയാലും സോണിയാഗാന്ധി ആയാലും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ പ്രതിപക്ഷ നിരയെ ഒന്നാകെ ശക്തിപ്പെടുത്തി. സോണിയാഗാന്ധി 2004-ൽ UPA അധികാരത്തിലേക്ക് ഏറ്റുകയും ചെയ്തു. അതായത് വാജ്പേയി സർക്കാരിനൊരു തുടർഭരണം കിട്ടാതെ UPA 1 അധികാരത്തിൽ വരുന്നത് ഉറപ്പാക്കുകയും ചെയ്തു സോണിയാഗാന്ധി. അതുപോലെ രാഹുൽ ഗാന്ധിക്ക് പെർഫോം ചെയ്ത 2029-ൽ ഇന്ത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കാൻ കഴിയുമോ, അതിനുള്ള പ്രവർത്തനം എങ്ങനെയായിരിക്കും ഈ 5 വർഷക്കാലം നടത്തുക എന്നുള്ളതാണ് കാത്തിരിക്കേണ്ടത്. രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിലേക്ക് എത്തിയിട്ട് 20 വർഷമായി. 20 വർഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ ഇപ്പോൾ ഞാൻ അച്ഛനും അമ്മയും പ്രതിപക്ഷ നേതാവായിരുന്നു എന്നുള്ളത് സാന്ദർഭികമായി ചൂണ്ടിക്കാട്ടിയെന്നേ ഉള്ളൂ. അതായത് രാഷ്ട്രീയമായി വളക്കൂറുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു വ്യക്തി 20 വർഷമായി. അതിനുശേഷം അദ്ദേഹം എവിടം വരെ എത്തി എന്നുള്ള കരിയർ ഗ്രാഫ് അത് രാഷ്ട്രീയത്തിൽ എന്തായാലും ചർച്ചയാകുന്ന ഘടകമാണ്. അതുകൊണ്ട് തന്നെ 20 വർഷം പൂർത്തിയാക്കുന്ന രാഹുൽ ഗാന്ധി ഇപ്പോൾ ആദ്യ ദിനത്തിൽ തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്യും എന്ന ഒരു സൂചന നമുക്ക് നൽകുന്നുണ്ട്. ഇന്നിപ്പോൾ ലോക്സഭാ സ്പീക്കർ പ്രമേയമാണ് വന്നത്. അത് ശബ്ദ വോട്ടോടെ പാസ്സാകുന്നു. ഓം ബിർള സ്പീക്കറാകുന്നു. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. നമ്മളും അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. അതിൽ 13 പ്രമേയങ്ങൾ ബിർളയ്ക്ക് വേണ്ടിയും കൊടിക്കുന്നിൽ സുരേഷിന് വേണ്ടി, ഓം ബിർളയ്ക്ക് വേണ്ടിയും 3 പ്രമേയം കൊടിക്കുന്നിൽ സുരേഷിന് വേണ്ടിയും വരുന്നത് നമ്മൾ സഭയിൽ കാണുകയാണ്. അതിനുശേഷം രാഹുൽ ഗാന്ധിയുടെ ഒരു ജസ്റ്റർ, ഈ ഓം ബിർളയെ അഭിനന്ദിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന ഒരു ജസ്റ്റർ, അതിനിടയിൽ ഓം ബിർളയെ മുകളിലേക്ക്, അതായത് സ്പീക്കറുടെ ചെയറിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് രാഹുൽ ഗാന്ധിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ നടത്തുന്ന ഊഷ്മളമായ ഒരു ഹസ്തദാനം, ആ രീതിയിലുള്ള ഒരു ഹാൻഡ് ഷേക്ക് അത് ഈ പാർലമെന്റിൽ ഉണ്ടാവുകയാണെങ്കിൽ ഏത് നിയമനിർമ്മാണം വന്നു കഴിഞ്ഞാലും ഏത് രീതിയിലുള്ള ചർച്ചകൾ വന്നു കഴിഞ്ഞാലും അങ്ങനെ കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസത്തിലൂടെ രാഹുൽ ഗാന്ധി മുന്നോട്ട് പോവുകയാണെങ്കിൽ പല കാര്യങ്ങളിലും, അതായത് ഭരണപക്ഷത്തിന് തിരുത്തേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ കൃത്യമായി തിരുത്തുന്നതിന് അത് കൺസ്ട്രക്റ്റീവായി ഇടപെടാൻ കഴിയണം. അല്ലാതെ ബില്ലുകൾ കീറിയെറിയുന്ന ക്ഷുഭിതനായ പഴയ രാഹുൽ ഗാന്ധിയല്ല വേണ്ടത്. 20 വർഷത്തെ പൊളിറ്റിക്കൽ മെച്യൂരിറ്റിയുള്ള പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയാണ് ഇനിയുള്ള 5 വർഷം ഇന്ത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്, അതുപോലെ രാജ്യം പ്രതീക്ഷിക്കും. ആ രീതിയിൽ അദ്ദേഹം ഉയരുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അദ്ദേഹത്തിന്റെ വാചകങ്ങളിൽ ഞാൻ പ്രതീക്ഷ കാണുന്നുണ്ട്. സർക്കാരിന് രാഷ്ട്രീയ അധികാരമുണ്ട്, പക്ഷേ പ്രതിപക്ഷം ജനങ്ങളുടെ ശബ്ദമാണ് പ്രതിനിധീകരിക്കുന്നത്. പ്രതിപക്ഷത്തിന് പറയാനുള്ളതും സഭയിൽ കേൾക്കണം എന്ന് പറയുന്നുണ്ട്. അതായത് ഇതുവരെ സൈലൻസ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിനി സംഭവിക്കരുത് എന്നുള്ളത് ആദ്യ ദിനത്തിൽ തന്നെ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി പറയുന്നതിനെ ഞാൻ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. സഭ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു എന്നതിനേക്കാൾ ഇന്ത്യയിലെ ജനങ്ങളുടെ ശബ്ദം എത്രത്തോളം സഭയിൽ ഉയരുന്നു എന്നതാണ് പ്രധാനം. അപ്പോൾ സഭയിൽ ചർച്ചകൾ നടക്കുമ്പോൾ രാജ്യത്തെ ജനങ്ങൾക്ക് പറയാനുള്ളത് തൊഴിലില്ലായ്മയെക്കുറിച്ചാണെങ്കിൽ അതേക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബഹളം വെച്ച് ചർച്ചയിലേക്ക് പോകാതെ തടസ്സപ്പെടുത്തുന്ന ഒരു സമീപനമല്ല വേണ്ടത്. അപ്പോൾ ഇന്നത്തെ ആ ഹസ്തദാനം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു തുടക്കമാകട്ടെ, ഒരു കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസത്തിന്റെ ഒരു തുടക്കമാകട്ടെ എന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി മകനെ പ്രതിപക്ഷ നേതാവാക്കിയെന്ന വിമർശനം എന്തായാലും സോണിയാഗാന്ധി നേരിടേണ്ടി വരും. കാരണം ഈ അച്ഛൻ അമ്മ ഈ വാദം എന്തായാലും BJPയുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ 10 വർഷത്തിന് ശേഷം കോൺഗ്രസിന് കിട്ടുന്ന പ്രതിപക്ഷ നേതൃസ്ഥാനമാണ്. അത് നന്നായി ഉപയോഗിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ചും ഒരുപാട് നിയമനങ്ങൾ വരുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒരു സേ കൂടി അതിൽ എന്തായിരിക്കുമെന്നറിയാൻ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും CBI director, chief election commissioner, national human rights commission chairperson, chief vigilance commissioner, ഈ കീ ഒഫീഷ്യൽസിന്റെ എല്ലാം നിയമനത്തിൽ 2-1 ആണ്. നമുക്കറിയാം, പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിയും കൂടെ ആകുമ്പോൾ 2 ആയി, അവരുടെ ഒരു മജോറിറ്റി അവർക്കാണ്. എങ്കിൽ പോലും മൂന്നാമത്തെ ആളായി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി അവിടെയുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധി ആരെയാണ് പിൻ പോയിന്റ് ചെയ്യുന്നത്? ഇന്നയാളെ ആക്കാം, രാഹുൽ ഗാന്ധി ആരുടെ പേരാണ് പറയുന്നത്? അതൊക്കെ ഒരു ചോയ്സ് ആണ്. എങ്ങനെയാണ് ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്? അത് ഇന്ത്യ മുന്നണിയിൽ കൂടിയാലോചനയ്ക്ക് വരുന്നത് എങ്ങനെയാണ്? ആരെയാണ് അവർ പ്രൊജക്ട് ചെയ്യുന്നത്? അതോ അതിൽ നിന്ന് ഒളിച്ചോടുമോ? അതൊക്കെയാണ് ഇനി അറിയേണ്ടത്. പിന്നെ രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ ലുക്കിലുമുണ്ട് കാര്യം. രാഹുൽ ഗാന്ധി ഇതുവരെ ഒരു ജീൻസും, മിക്കവാറും ബ്ലൂ ജീൻസാണ്, ജീൻസും വൈറ്റ് ടീഷർട്ട് അല്ലെങ്കിൽ അങ്ങനെ ടീഷർട്ട്സ് ഇട്ട് വരുന്ന ഒരു രാഹുൽ ഗാന്ധിയെ നമ്മൾ പാർലമെന്റിൽ കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ കുർത്ത പൈജാമയിലേക്ക്, അതായത് ഒരു മച്ചുവേർഡ് പൊളിറ്റീഷ്യൻ, ഒരു നോർത്ത് ഇന്ത്യൻ പൊളിറ്റീഷ്യന്റെ ലുക്കിലേക്ക് രാഹുൽ ഗാന്ധി മാറിയത് ശ്രദ്ധിച്ചു കാണുമല്ലോ. അപ്പോൾ രാഹുൽ ഗാന്ധി ഒരു മാറ്റം വരുത്താൻ, അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയിൽ ഒരു മാറ്റം വരുത്താൻ തയ്യാറെടുത്താണ് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് വരുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതിനെ പോസിറ്റീവായി കാണുന്നതും. ഇനി ഇന്നിപ്പോൾ ബഹളം നമ്മൾ കണ്ടു. ബഹളം ഉണ്ടായില്ല എന്നല്ല, ഇന്ന് ബഹളം കണ്ടത് എപ്പോഴാണ്? അദ്ദേഹത്തിന്റെ അമ്മൂമ്മ കൊണ്ടുവന്ന അടിയന്തരാവസ്ഥ, ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ചുള്ള പ്രമേയം ഇന്ന് സ്പീക്കർ ഓം ബിർള സഭയിൽ വായിക്കുന്നുണ്ട്. അദ്ദേഹം അത് റീഡ് ഔട്ട് ചെയ്യുമ്പോഴേക്കും എന്താണ്, 50 വർഷം മുൻപ് അടിയന്തരാവസ്ഥയുടെ ദുരിതം അനുഭവിച്ചവർക്ക് വേണ്ടി മൗനം ആചരിക്കുന്നു. അപ്പോൾ അതിനെ നരേന്ദ്രമോദി അഭിനന്ദിക്കുമ്പോൾ പ്രതിപക്ഷ നിരയിൽ നിന്ന് ബഹളമാണ്. അങ്ങനെയല്ല, അടിയന്തരാവസ്ഥ എന്ന് പറയുന്നതിനെ അംഗീകരിക്കുന്നില്ല എന്ന് കോൺഗ്രസ് പറയുന്നതിൽ, അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ ഒരു തെറ്റായിരുന്നു എന്നവർ അതായത് ഭരണഘടന ഉയർത്തിപ്പിടിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത രാഹുൽ ഗാന്ധിയും കൂട്ടരുമാണ് മറുഭാഗത്തിരിക്കുന്നത്, അഖിലേഷ് യാദവ് അടക്കമുള്ളവരാണ് ഇരിക്കുന്നത്. അപ്പോൾ അവർ ഈ അടിയന്തരാവസ്ഥ അപലപിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥയുടെ 50-ാം വർഷത്തിലേക്ക് കടക്കുന്ന വേളയിൽ ഒരു പ്രമേയം സ്പീക്കർ വായിക്കുമ്പോൾ, അതും ആദ്യ ദിനമാണ്, സ്പീക്കറുടെ ആദ്യ ദിനമാണ്, പ്രതിപക്ഷ നേതാവിന്റെ ആദ്യ ദിനമാണ്, അപ്പോൾ ബഹളം വെച്ചു. ആ ബഹളം വെച്ചതിനെ ഞാൻ അനുകൂലിക്കുന്നില്ല. അത് എന്ന് പറയുന്നത് അടിയന്തരാവസ്ഥയെ അപലപിക്കുന്ന ഒരു പ്രമേയമാകുമ്പോൾ അത് അമ്മൂമ്മ അവതരിപ്പിച്ചു എന്നതുകൊണ്ട് അതിനെതിരെ ബഹളം വെക്കേണ്ട കാര്യമില്ല എന്നതുകൂടി പറയുന്നു. ഇക്കാര്യത്തിൽ പ്രതിപക്ഷത്തിൻ്റേതെന്നല്ല, ഇന്ത്യയിലെ ജനങ്ങളുടെ ശബ്ദം കേൾക്കുന്ന രീതിയിലായിരിക്കും പാർലമെന്റിന്റെ പ്രവർത്തനം എന്നുള്ളതാണ് എൻ്റെ ഉറച്ച അഭിപ്രായം.
ഓക്കെ, എൻ്റെ ടേക്കിലേക്ക് വരുന്നതിന് മുൻപ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഒരു പാരമ്പര്യത്തിൻ്റെ തുടർച്ചയായി പ്രതിപക്ഷ നേതാവാകുന്നു എന്നുള്ള ആരോപണത്തെ ഞാൻ പൂർണ്ണമായും തള്ളിക്കളയുന്നു. ചിലർക്ക് അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. അവർ പ്രധാനമന്ത്രിയാവുന്ന അച്ഛൻ രാജ്യത്തിനു വേണ്ടി ഒരുപക്ഷെ രക്തസാക്ഷിത്വം വഹിക്കുമ്പോൾ ആ കുടുംബത്തിൽ നിന്നൊരാൾ പിന്നീട് അധികാരത്തിലേക്ക് വരും. മറ്റു ചിലർ അധികാരത്തിലിരിക്കുമ്പോൾ ആ ഭാര്യയെ ഉപേക്ഷിച്ചാൽ അതൊരു പ്രധാനപ്പെട്ട വാർത്തയല്ലാതായിത്തീരും. അവിടെ സാമൂഹിക പ്രവർത്തനത്തിന് നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആര് വരുന്നു എന്ന ചോദ്യം സ്വാഭാവികമായി ഉണ്ടാവില്ല. ഒരാൾ ആഭ്യന്തരമന്ത്രിയായിരുന്നാൽ അദ്ദേഹത്തിൻ്റെ മകൻ രാഷ്ട്രീയ പ്രവർത്തനത്തിനോ പൊതുപ്രവർത്തനത്തിനോ വരാതെ എങ്ങനെയാണ് ക്രിക്കറ്റ് കളിയുടെ ബാലപാഠം പോലും അറിയാതെ BCCIയുടെ തലപ്പത്ത് വരുന്നത് എങ്ങനെയാണ് എന്നത് നമ്മൾ ചോദിക്കാറില്ല. ഈ മന്ത്രിസഭയിലെ 9 പ്രധാനപ്പെട്ട മന്ത്രിമാർ ഡൈനാസ്റ്റി പൊളിറ്റിക്സിൻ്റെ തുടർച്ചയാണെന്നും ഈ സർക്കാരിനെ പിന്തുടർച്ച നിർത്തുന്ന TDP എന്ന് പറയുന്ന പാർട്ടിയിലെ മകനും അച്ഛനും രണ്ട് അധികാര കേന്ദ്രങ്ങളിലെ ശക്തിയാണെന്നും ദേവഗൗഡയുടെ മകനാണ് ഈ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന കർണാടകയിൽ നിന്നുള്ള പാർട്ടിയുടെ നേതാവെന്നും നമ്മൾ മറന്നുപോകും. ഈ സർക്കാരിൻ്റെ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ചിരാഗ് പാസ്വാൻ മറ്റൊരു ഡൈനാസ്റ്റി പൊളിറ്റിക്സിൻ്റെ ആളാണെന്നുള്ളത് നമ്മൾ സന്ദർഭവശാൽ മറന്നുപോകും. പ്രതിപക്ഷ നേതാവിൻ്റെ കാര്യം വരുമ്പോൾ സ്വന്തം രാജ്യത്തിനു വേണ്ടി മുത്തശ്ശിയെയും അച്ഛനെയും നഷ്ടപ്പെട്ട ഒരാൾ ഈ രാജ്യത്തിൻ്റെ തലങ്ങും വിലങ്ങും നടന്ന് ഈ രാജ്യത്തിൻ്റെ ഗ്രാമർ, വ്യാകരണം കണ്ടെത്തിയ ഒരു മനുഷ്യൻ പ്രതിപക്ഷത്തിൻ്റെ നേതാവായി വരുമ്പോൾ നമുക്കതിനകത്തൊരു ആക്ഷേപഹാസ്യം തോന്നും, സ്വാഭാവികമാണ്. ഇനി ഞാൻ ഈ വിഷയത്തിലേക്ക് വരും. ഈ വിഷയത്തിലേക്ക് വന്നാൽ ഇൻഡ്യയെ കേൾക്കുമോ എന്നതാണ് ചോദ്യം. കേട്ടിരിക്കും എന്നതാണ് എൻ്റെ ടേക്ക്. എന്തുകൊണ്ടെന്നാൽ ഇനി കഴിഞ്ഞ 17ാമത്തെ ലോക്സഭയിലെ നാട്യങ്ങളൊന്നും ഇനി ഉണ്ടാവില്ല. 17ാം ലോക്സഭയിലെ ഉഡായിപ്പുകളൊന്നും 18ാം ലോക്സഭയിൽ ആവർത്തിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ബധിരകർണങ്ങളിൽ ഇന്ത്യയുടെ ശബ്ദം കേൾക്കും, ഇന്ത്യ മുന്നണിയുടെ ശബ്ദം കേൾക്കും. അതിനുള്ള കണക്ക് ഇന്നിപ്പോൾ ഇന്ത്യ സഖ്യത്തിനുണ്ട്, പ്രതിപക്ഷത്തിനുണ്ട് എന്നുള്ളതാണ്. ചെറിയ കണക്കല്ല സുജയ, ആ കണക്ക് പ്രധാനപ്പെട്ട കണക്കാണ്. 234 അംഗങ്ങൾ എന്നുള്ളത് അത്ര ചെറിയ കണക്കല്ല. കാരണം ഓരോ പാർട്ടിക്കും MP-മാരുടെ എണ്ണം വെച്ച് വീതിച്ചു കൊടുത്താൽ പോലും പാർലമെന്റിലെ പ്രസംഗങ്ങളും പാർലമെന്റിലെ പ്രമേയങ്ങളിലുള്ള ശബ്ദവും നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കും. ഇന്ന് പാർലമെന്റിൽ കേട്ട ശബ്ദം അത് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇന്നിപ്പോൾ ശബ്ദ വോട്ടോട് കൂടി മാത്രം, എന്തുകൊണ്ട് ഡിവിഷൻ ചോദിച്ചില്ല എന്ന് ചോദിക്കുന്നുണ്ട്? ഡിവിഷൻ ആവശ്യമില്ല. ഇതൊരു പ്രതീകാത്മകമായ പോരാട്ടമാണ് നടത്തിയത്. ആ പോരാട്ടം മുഴുവൻ ആളുകൾ ശ്രദ്ധിച്ചു, ദേശീയ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചു, ഇന്ത്യ മുഴുവൻ കണ്ടു. കഴിഞ്ഞ തവണത്തെ സ്പീക്കർ തെരഞ്ഞെടുപ്പ് നമ്മൾ ഓർമ്മിക്കുന്നുണ്ടോ? അറിയുന്നതേയില്ല. ഇത്തവണ സ്പീക്കർ തെരഞ്ഞെടുപ്പിന് മുമ്പ് 3 പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇതിനകം തന്നെ ഇന്ത്യ ഉയർത്തുകയും ഇന്ത്യ കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. നീറ്റ് വിഷയം ഉയർത്തിയിരുന്നു ഈ പ്രതിപക്ഷം സഭയ്ക്ക് പുറത്ത്. ആ സഭയ്ക്ക് പുറത്തുള്ള പ്രതിഷേധങ്ങൾ നാളെ മുതൽ പാർലമെന്റിനുള്ളിലേക്ക് വരാൻ പോവുകയാണ്. പ്രേക്ഷകരെ, നിങ്ങൾ ഓർമ്മിക്കണം, 17ാം ലോക്സഭാ ചരിത്രത്തിലെ ഏറ്റവും ദുഃഖകരമായ ഒരു കണക്കെന്ന് പറയുന്നത് നമ്മുടെ പ്രധാനമന്ത്രി ഒരൊറ്റ ചോദ്യത്തിന് പോലും, not even a single question, കഴിഞ്ഞ 17ാമത്തെ ലോക്സഭയിൽ മറുപടി പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യയുടെ ചോദ്യത്തിന്, ഇന്ത്യക്കാരായ പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് പ്രധാനമന്ത്രി ചോദ്യോത്തരവേളയിൽ മറുപടി പറഞ്ഞിട്ടില്ല, ഓറലായും പറഞ്ഞിട്ടില്ല, റിട്ടണായിട്ടും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇനി പ്രധാനമന്ത്രി മറുപടി പറയേണ്ടി വരും. മണിപ്പൂരിലെ വിഷയത്തിൽ പ്രധാനമന്ത്രിക്ക് സംസാരിക്കേണ്ടി വരും. നീറ്റ് വിഷയത്തിൽ ഹ്യൂമൻ റിസോഴ്സ് മന്ത്രിക്ക് സംസാരിക്കേണ്ടി വരും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപന വേളയിൽ എക്സിറ്റ് പോളുകൾ ഉണ്ടാക്കിയിരിക്കുന്ന സ്റ്റോക്ക് മാർക്കറ്റിന്റെ വേരിയേഷൻ കുംഭകോണമാണെങ്കിൽ അതിനും മറുപടി പറയേണ്ടി വരും. എണ്ണി എണ്ണി ഈ സർക്കാരിനെ കൊണ്ട് മറുപടി പറയിപ്പിക്കാൻ ആവശ്യമായ രാഷ്ട്രീയമായ കരുത്തുമായിട്ടാണ് പ്രതിപക്ഷം പാർലമെന്റിൽ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ടേക്ക്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം നോക്കൂ, ഈ പാർലമെന്റിൽ പ്രതിപക്ഷത്തെ കണക്കിലെടുക്കാതെ നിങ്ങൾക്കൊരു ബില്ല് പോലും ഇനി പാസ്സാക്കാൻ കഴിയില്ല. 17ാം ലോക്സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും ദുഃഖകരമായ നിമിഷങ്ങളിലൊന്ന് 70% വരുന്ന നമ്മളുടെ പ്രതിപക്ഷത്തിൽപ്പെട്ട അംഗങ്ങളെ, 146 പ്രതിപക്ഷ അംഗങ്ങളെയും സഭയിൽ നിന്ന് പുറത്താക്കിയതിനു ശേഷമാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമനിർമ്മാണം നടത്തിയിരിക്കുന്നത്. എന്താണ്? ക്രിമിനൽ നടപടിച്ചട്ടങ്ങളുടെ ഭേദഗതി. അതും ആ സമയത്ത് ഒരൊറ്റ പ്രതിപക്ഷ അംഗം പോലും സഭയിൽ ഉണ്ടാവാതിരിക്കാൻ ജാഗ്രത പുലർത്തിയ സർക്കാരാണ്. പക്ഷേ ഇനി അത്തരം ഉഡായിപ്പുകൾ ഇവിടെ നടക്കില്ല. സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടാതെ 84% ബില്ലുകളും പാസാക്കിയ സർക്കാരാണ് 17-ാം ലോക്സഭയിലുണ്ടായിരുന്നത്. 18-ാം ലോക്സഭയിലേക്ക് വരുമ്പോഴോ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടാൻ നിർബന്ധിതമാവുന്ന സാഹചര്യമുണ്ടാവും. രാജ്യസഭയിലേക്ക് എത്തിയാൽ പാസാക്കാൻ നന്നേ വിയർക്കുകയും ചെയ്യും. BJDയിലെ 9 MP-മാർ പോലും ഇന്നിപ്പോൾ പ്രതിപക്ഷത്തോട് ഐക്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജ്യസഭയിൽ 9 പേരാണ് BJDക്കുള്ളത്. YSRCP എന്ത് രാജ്യസഭയിൽ നിലപാടെടുക്കുമെന്ന് നമുക്കറിയില്ല. സ്പിരിറ്റ് ഓഫ് CBI എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു സ്പിരിറ്റ് പ്രവർത്തിക്കുന്നത് കൊണ്ടാണോ ഇത്തവണ YSRCP ഓം ബിർളയ്ക്ക് അനുകൂലമായി ലോക്സഭയിൽ പിന്തുണ നൽകിയതെന്നറിയില്ല. പക്ഷേ രാജ്യസഭയിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ കടുക്കും. അതുകൊണ്ട് ലോക്സഭയിലാണെങ്കിലും എണ്ണത്തിലാണെങ്കിലും ശരി, രാജ്യസഭയിലാണെങ്കിലും എണ്ണത്തിലാണെങ്കിലും ശരി, ഇന്ത്യയുടെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങി കേൾക്കുക തന്നെ ചെയ്യും. ആ നമ്പർ 3, ഇനി സഭയ്ക്ക് പുറത്തും ശക്തമാണ്. ഈ മാധ്യമങ്ങളിലൂടെയാണെങ്കിലും ഇതൊരു പ്രതീകാത്മകമായ ചില ദൃശ്യങ്ങൾ കൂടി നമ്മൾ ഇന്ന് കണ്ടു. സഭയിൽ വളരെ സന്തോഷത്തോടു കൂടി വളരെ ഊഷ്മളമായ ഹസ്തദാനം കൊടുത്തിട്ടാണ് രാഹുൽ ഗാന്ധി സ്പീക്കറെ ഇരിപ്പിടത്തിലേക്ക് ആനയിക്കുന്നത് പ്രധാനമന്ത്രിക്കൊപ്പം. ആലിംഗനം ചെയ്തു പ്രധാനമന്ത്രിയെ കഴിഞ്ഞ തവണ, അത് നമ്മൾ കണ്ടു. പക്ഷേ എന്നിട്ടും ഒന്നും നടന്നില്ല. ആ പ്രധാനമന്ത്രി പ്രതിപക്ഷം പറഞ്ഞത് കേട്ടില്ലെന്ന് മാത്രമല്ല, പ്രതിപക്ഷത്തെ പൂർണ്ണമായും പുറത്താക്കി. മഹുവ മൊയ്ത്രയെ എങ്ങനെയാണ് പുറത്താക്കിയത് നമ്മൾ കണ്ടതല്ലേ. ഇന്നിപ്പോൾ എന്താ രാഷ്ട്രീയത്തിലെ കാവ്യനീതി പോലെ മഹുവ മൊയ്ത്ര വലിയ ഭൂരിപക്ഷത്തോടു കൂടി പാർലമെന്റിലേക്ക് തിരിച്ചു വരികയും മഹുവ മൊയ്ത്രയെ പുറത്താക്കാനുള്ള അൺഎത്തിക്കലായി തീരുമാനമെടുത്ത എത്തിക്സ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ സ്വന്തം മണ്ഡലത്തിൽ തോറ്റമ്പിയിരിക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആ കാഴ്ചകൾക്കെല്ലാം എണ്ണി എണ്ണി മറുപടി പറയുന്നൊരു സാഹചര്യം ഇനിയുണ്ടാവും. 18-ാം ലോക്സഭയിലേക്ക് വരുമ്പോൾ പാർലമെന്റിന്റെ എത്തിക്സ് കമ്മിറ്റിയിൽ പ്രതിപക്ഷത്തിന്റെ അംഗസംഖ്യയുണ്ടാവും, പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങളുണ്ടാവും. നിങ്ങൾക്ക് പ്രതിപക്ഷ അംഗങ്ങളെ നിങ്ങൾക്ക് അങ്ങനെ പുറന്തള്ളാനുള്ള സാധ്യതയുണ്ടാവില്ല. അതിന് അംഗബലമുള്ള എണ്ണബലമുള്ള ഒരു ലോക്സഭയാണ് നമ്മുടെ മുൻപിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ശബ്ദം ഈ പാർലമെന്റിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയാണ് നേരത്തെ സുജയ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനങ്ങളിലേക്കും സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങളിലേക്കുമുള്ള തലവന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ സ്വാഭാവികമായും ഇനിയൊരു പ്രതിപക്ഷ ശബ്ദം അവിടെ കേൾക്കും. അവിടെ പ്രതിപക്ഷം എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് പ്രതിപക്ഷം കൃത്യമായി പ്രതിപക്ഷ നേതാവ് പറയും നമ്മളുടെ മുമ്പ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തീരുമാനിക്കുമ്പോൾ, നമ്മളുടെ CBI തലവനെ തീരുമാനിക്കുമ്പോൾ, വിജിലൻസ് കമ്മീഷണറെ തീരുമാനിക്കുമ്പോൾ, നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷണറെ തീരുമാനിക്കുമ്പോൾ ഒക്കെ പ്രതിപക്ഷത്തിന്റെ ശബ്ദം അവിടെ ഉണ്ടാവും. അവിടെ എന്താണ് ഗൂഢാലോചന നടന്നത്, അവിടെ എന്താണ് കൂടിയാലോചനയിൽ സംഭവിച്ചിരിക്കുന്ന പിഴവുകൾ പ്രതിപക്ഷ നേതാവ് അക്കമിട്ട് സമൂഹത്തിന് മുന്നിൽ പറയുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ശക്തമായൊരു പ്രതിപക്ഷം ഇന്ത്യയെ ശക്തമായ രീതിയിൽ പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാനിത് അവസാനിപ്പിക്കുമ്പോൾ ഇന്നലെ സത്യപ്രതിജ്ഞാ വേളയിൽ നടന്ന മനോഹരമായ ഒരു ദൃശ്യം കൂടിയുണ്ട്. പ്രതീകാത്മകമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, സ്ക്രിപ്റ്റഡ് ആണെന്ന് തന്നെ ഞാൻ കരുതുന്നു. രാഹുൽ ഗാന്ധി സ്പീക്കർക്ക് കൈ കൊടുത്തതിന് ശേഷം സ്പീക്കറുടെ ഡൈസിൽ പിന്നിൽ നിൽക്കുന്ന മാർഷലിന് പോയി ഒരു ഹസ്തദാനം നൽകുന്നുണ്ട്. അതൊരു പ്രതീകാത്മകമായിട്ടുള്ള ഒന്നാണ്. ഞങ്ങൾ കേൾപ്പിക്കുക മാത്രമല്ല, ഞങ്ങൾ കാണുന്നു എന്നതുകൂടി ഇന്ത്യ മുന്നണി ഉറപ്പുവരുത്തുന്നു എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രതീകാത്മകമായ ഒരു ഷെയ്ക്കാണ്. ആ മാർഷലിന് ഇന്നേ വരെ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവോ ഏതെങ്കിലും ഒരു മന്ത്രിയോ സ്പീക്കറുടെ ഡൈസിൽ കയറി കൈകൊടുത്തിട്ടില്ല. അങ്ങനെ കൈകൊടുത്തുകൊണ്ടൊന്നും സംഭവിക്കാനുമില്ല. പക്ഷേ അതൊരു പ്രതീകാത്മകമായി ഞങ്ങൾ മാറുന്നു എന്ന സൂചനയാണ് രാഹുൽ ഗാന്ധി സ്പീക്കറിൻ്റെ ചേംബറിൽ പിൻവശത്തേക്ക് പോയി മാർഷലിന് കൈകൊടുത്തു പോകുന്ന ഒരു ചിത്രമുണ്ട്. ഇന്നലെ സത്യപ്രതിജ്ഞാ വേളയിൽ കണ്ട ചിത്രമാണ്, മനോഹരമായ ചിത്രമാണ്, അതൊരു സൂചനയാണ്. അതുകൊണ്ട് ഇൻഡ്യയെ കേൾക്കും, കേൾക്കാൻ വേണ്ടിയുള്ള ശബ്ദം ഇന്ന് ഇന്ത്യ മുന്നണിക്കുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ ഇൻഡ്യയെ കാണാൻ കഴിയുന്ന ഒരു സംവിധാനമായി ഈ 2024-29 പാർലമെന്റും സർക്കാരും മാറും. അതിന് പ്രതിപക്ഷം അതിനുള്ള കരുത്ത് നൽകും എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ക്രിയാത്മകമായ വളരെ ചൂടേറിയ രാഷ്ട്രീയ സംവാദങ്ങൾക്ക് പാർലമെന്റ് സാക്ഷ്യം വഹിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുക കൂടി ചെയ്യുന്നു. കഴിഞ്ഞ തവണത്തെ പോലെ അത്ര എളുപ്പമായിരിക്കില്ല ബിർളയ്ക്ക് കാര്യങ്ങൾ എന്നുകൂടി ഞാൻ പറയുന്നു. Unni Balakrishnan.
നോക്കൂ, ഇപ്പോൾ കഴിഞ്ഞ 10 വർഷം ഇന്ത്യയിലെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ പ്രതിപക്ഷത്തോടുള്ള സമീപനം നമ്മൾ കണ്ടതാണ് അല്ലേ? രാജ്യത്തൊരു പ്രതിപക്ഷമുണ്ടെന്ന് അംഗീകരിക്കുക പോലും ചെയ്യാത്ത രീതിയിലാണ് പാർലമെന്റിൽ നരേന്ദ്രമോദിയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ തൊട്ട് അനുയായിയായിട്ടുള്ള അമിത്ഷാ ആണെങ്കിലും മറ്റു മന്ത്രിമാരാണെങ്കിലും ഒക്കെ പെരുമാറിക്കൊണ്ടിരുന്നത്. പ്രതിപക്ഷത്തു നിന്ന് എന്തെങ്കിലും സംസാരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ പരിഹസിക്കുന്നൊരു സ്വഭാവം പോലും ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ ഈ ഏറ്റവും അവസാനത്തെ പാർലമെന്റ് എടുക്കുമ്പോൾ നമ്മളിപ്പം നേരത്തെ പറഞ്ഞ കണക്ക് 2019 അധികാരത്തിൽ വന്ന പാർലമെന്റ് 17-ാം ലോക്സഭ. ഈ 17-ാം ലോക്സഭയാണ് ഈ രാജ്യത്തെ ഏറ്റവും കുറച്ച് കാലം സമ്മേളിച്ചിട്ടുള്ള ലോക്സഭ. അതിനൊരു ഡിഫറൻറ്റ് റീസൺ ഉണ്ട്. കാരണം വെച്ചാൽ കോവിഡ് വന്നു എന്നുള്ളതൊരു പ്രശ്നമുണ്ട്. എങ്കിൽ കൂടിയും വളരെ കുറച്ചേ ആ സഭ സമ്മേളിച്ചിട്ടുള്ളതെങ്കിൽ കൂടി 179 ബില്ലുകളാണ് 17-ാം ലോക്സഭ പാസ്സാക്കിയത്. 179 ബില്ലുകൾ. ഇതിൽ 36% ബില്ലുകളും, അതായത് 1/3 ബില്ലുകൾ ഒരു മണിക്കൂറിൽ താഴെ സമയമെടുത്താണ് ചർച്ച ചെയ്ത് പാസ്സാക്കിയിട്ടുള്ളത്. ഒരു മണിക്കൂറിൽ താഴെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര പ്രധാനപ്പെട്ട നിയമനിർമ്മാണങ്ങളാണ് ഈ രാജ്യത്ത് പാർലമെന്റ് നടത്തുന്നത്. അത് വളരെ വിശദമായിട്ടാണ് ഭൂരിഭാഗം ബില്ലുകളും ചർച്ച ചെയ്യേണ്ടത്, വിശദമായി തന്നെയാണ്. നമ്മൾ ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട ബില്ലുകളല്ലേ, വിമൻസ് റിസർവേഷൻ ബില്ല് ചെറിയ ബില്ലാണോ? പിന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തീരുമാനിക്കുന്ന ബില്ല്, അങ്ങനെ എത്ര എത്ര ഇപ്പം നേരത്തെ പിന്നെ CRPC മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ബില്ല്, ഇങ്ങനെ എന്തെന്തെല്ലാം ബില്ലുകളാണ് പാർലമെന്റ് പാസ്സാക്കുന്നത്. ഞാൻ പാർലമെന്റ് റിപ്പോർട്ട് ചെയ്തപ്പം ഒന്നാം UPയുടെ കാലത്താണെങ്കിലും രണ്ടാം UPയുടെ കാലത്താണെങ്കിലും ഈ ബില്ലുകളുടെ ചർച്ച ചിലപ്പോൾ രാത്രി വരെയൊക്കെ പോകും, രാത്രി വരെ പോകും. ദീർഘമായ ചർച്ചകൾ നടന്നുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ തൊഴിലുറപ്പ് പദ്ധതി രാജ്യത്തിൻ്റെ ഈ എന്താ പറയുക പിന്നെ സാമൂഹിക അവസ്ഥയെ തന്നെ മാറ്റിമറിച്ച ഒരു ബില്ലാണല്ലോ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. എല്ലാ മനുഷ്യർക്കും തൊഴിൽ ഉറപ്പാക്കുന്ന പദ്ധതി. അതൊക്കെ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള വികാസം മാറ്റം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ആ ബില്ലൊക്കെ പാതിരാത്രി വരെ ചർച്ച ചെയ്തിട്ടാണ് പാസ്സാക്കുക. അപ്പോൾ ഈ പത്രക്കാരായിരിക്കുന്ന ആളുകൾക്ക് ഫ്രീ ആയി ഭക്ഷണം തരും ലോക്സഭയിൽ. പ്രിയരഞ്ജൻ ദാസ് മുൻഷിയൊക്കെ പാർലമെന്ററി കാര്യമന്ത്രിയായിരിക്കുമ്പോഴത്തേക്കും പ്രസ് ഗാലറി നോക്കി പറയും, നിങ്ങൾ വിശക്കാണ്ടിരിക്കണമെന്നറിയാം, ഇന്നിപ്പോൾ നിങ്ങളുടെ രാത്രിയിലത്തെ ഭക്ഷണം ഫ്രീ ആണ് കേട്ടോ, ക്യാൻറ്റീനിൽ നല്ല ഭക്ഷണമൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പറയും. അന്ന് ഇ അഹമ്മദായിരുന്നു ഈ ക്യാൻറ്റീൻ്റെ ചുമതലക്കാരൻ. അപ്പോൾ നല്ല ഗംഭീര ഭക്ഷണമാണ്, അഹമ്മദ് സാഹിബ് നല്ല ഭക്ഷണപ്രിയനുമാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ പറയുന്നത് ഒരു അനുഭവമാണ്. അത്ര വിശാലമായ ചർച്ചകളാണ് പാർലമെന്റിൽ ഈ ബില്ലുകളുമായിട്ടൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പോൾ എന്താ ഞാൻ ചൂണ്ടിക്കാണിച്ച കണക്കെന്ന് പറയുന്നത് 36% ബില്ലുകൾ ഒരു മണിക്കൂറിൽ താഴെയാണ്.
മൂന്നിലൊന്ന് ബില്ലുകൾ പാസ്സാക്കുന്നത്. നേരത്തെ അരുൺ പറഞ്ഞ കണക്ക് കറക്റ്റാണ്. 16% ബില്ലുകൾ മാത്രമാണ് എക്സ്പേർട്ട് കമ്മിറ്റിയിലേക്ക് പോയിട്ടുള്ളത്. ബാക്കി 84% എന്ന് പറഞ്ഞാൽ ടക്കനെ അങ്ങ് പാസ്സാക്കുകയാണ്. 58% ബില്ലുകളും പാസ്സാക്കിയിട്ടുള്ളത് രണ്ടാഴ്ചക്കുള്ളിലാണ്. രണ്ടാഴ്ചക്കുള്ളിൽ 58%, അതായത് എക്സ്പേർട്ട് കമ്മിറ്റിയിലേക്ക് പോകുന്നില്ല. സർക്കാർ ഒരു ബില്ല് കൊണ്ടുവരുന്നു, അത് പിന്നെ സാങ്കേതികമായി അവതരിപ്പിക്കപ്പെടുന്നു, എന്നിട്ട് അതങ്ങ് പാസ്സാക്കുന്നു. ഇതായിരുന്നു അവസ്ഥ എന്ന് പറയുന്നത്. അതിനി അങ്ങോട്ടേക്ക് നടക്കാൻ കഴിയില്ല. എന്ന് മാത്രവുമല്ല, ഏതാണ്ട് 206ഓളം MP മാരെയാണ് കഴിഞ്ഞ ലോക്സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഈ 206 MP മാരിൽ നമ്മൾ കണ്ടല്ലോ, ഒരു ദിവസം ഒറ്റയടിക്ക് 79 MP മാരെ പുറത്താക്കി. ലോക്സഭയുടെ ചരിത്രത്തിലാദ്യമാണ് 79 പ്രതിപക്ഷ MP മാരെയാണ് ഒറ്റയടിക്ക് പുറത്താക്കിയത്. രണ്ടാമത്തെ ദിവസം 49 MP മാരെ ഒറ്റയടിക്ക് പുറത്താക്കി. എന്തായിരുന്നു MP മാരെ പുറത്താക്കാനുള്ള കാരണം? അവരൊരു ഡിബേറ്റ് ആവശ്യപ്പെട്ടു. എന്താ ഡിബേറ്റ്? ഈ ഡിബേറ്റ് എന്ന് പറയുന്നത് നമുക്കറിയുന്നത് പോലെ തൊഴിലില്ലായ്മയ്ക്കെതിരായിട്ട് പ്രതിഷേധവുമായി രണ്ട് യുവാക്കൾ ലോക്സഭയുടെ തളത്തിലിറങ്ങി. അവർക്ക് അവിടെ എങ്ങനെ ഇറങ്ങാൻ കഴിഞ്ഞു? അതൊരു ബ്രീച്ച് ഓഫ് സെക്യൂരിറ്റിയാണ്. ആ ബ്രീച്ച് ഓഫ് സെക്യൂരിറ്റി ലോക്സഭ ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ആ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ വലിയ ബഹളമുണ്ടായി. ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറായില്ല. എന്താ പറഞ്ഞത്? ലോക്സഭയ്ക്ക് അകത്തുള്ള സുരക്ഷ എന്ന് പറയുന്നത് ലോക്സഭാ സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണെന്നും അതുകൊണ്ട് അത് സഭയിൽ ചർച്ച ചെയ്യേണ്ടതുമാണ്. നോക്കൂ, ആ 540ഓളം പ്രതിനിധികൾ ഇരിക്കുന്ന ഒരു സഭയിലേക്ക് രണ്ടുപേർ കടന്നു വരികയാണ്. അവരുടെ ലക്ഷ്യം ടെറർ അറ്റാക്ക് ആയിരുന്നില്ല, അത് ശരിയാണ്. രാജ്യത്ത് തൊഴിലില്ലായ്മ നിലനിൽക്കുമ്പോൾ അതിന്റെ പ്രതിഷേധം അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ് അവരവിടെ കയറിയതെന്നുള്ളത് ശരിയാണ്. എങ്കിൽ പോലും രണ്ടുപേർക്ക് അവിടെ കടന്നു കയറാൻ കഴിയുമെന്നുള്ളത് നമുക്കറിയാമല്ലോ. 2001 ഡിസംബർ 13-ാം തീയതി ഇന്ത്യ ഞെട്ടിപ്പോയ സംഭവമാണല്ലോ പാർലമെന്റ് അറ്റാക്ക് എന്ന് പറയുന്നത്. ഓഫ് കോഴ്സ് അതൊരു ടെററിസ്റ്റ് അറ്റാക്ക് തന്നെയായിരുന്നു. ആ അറ്റാക്ക് എന്ന് പറയുന്നതിന് സമാനമായ ഒരു അറ്റാക്ക് തന്നെയാണ്. അറ്റാക്ക് എന്ന് പറയുന്നത് ടെററല്ല, അല്ലെങ്കിൽ ഒരു പ്രതിഷേധമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരെണ്ണം സീരിയസും ഒരെണ്ണം നോൺ സീരിയസും എന്ന് പറയാൻ കഴിയില്ല. ബ്രീച്ച് ഓഫ് സെക്യൂരിറ്റി ഉണ്ട്. അതിനുശേഷം എന്താണ് ദൈനിക് ജാഗരൺ എന്ന് പറയുന്ന പത്രത്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി ഒരു അഭിമുഖം കൊടുത്തിട്ട് പറഞ്ഞതെന്താണെന്നറിയോ? ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, that will be investigated, പക്ഷേ അത് ഡിബേറ്റ് ചെയ്യപ്പെടത്തില്ല. അപ്പം ഈ പറയുന്ന അത് പാർലമെന്റിൽ ഡിബേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, രാജ്യത്തിന്റെ സുരക്ഷയിൽ വന്നിട്ടുള്ള വലിയ പാളിച്ചയെക്കുറിച്ച് വിശദമായ ചർച്ച നടക്കുകയും അത് സർക്കാരിനൊരു പ്രതിസന്ധി ഉണ്ടാക്കുകയും ഒരു പ്രതിച്ഛായ പ്രശ്നമുണ്ടാക്കുകയും ചെയ്യുമെന്ന് ബോധ്യപ്പെട്ടുള്ളതുകൊണ്ട് വളരെ പെട്ടെന്ന് പാർലമെന്റിൽ അത് ചർച്ച ചെയ്യേണ്ട എന്നങ്ങ് തീരുമാനിക്കുകയാണ്. എന്നിട്ട് അത് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന പ്രതിനിധികളെ ഇമ്മീഡിയറ്റ് ആയിട്ട് സസ്പെൻഡ് ചെയ്യുകയാണ്. 206 MP മാരെ സസ്പെൻഡ് ചെയ്തൊരു സർക്കാരായിരുന്നു 2019 മുതൽ 24 വരെയുള്ള ഈ തെരഞ്ഞെടുപ്പ് വരെ അധികാരത്തിൽ നിന്ന നരേന്ദ്രമോദി സർക്കാർ എന്ന് പറഞ്ഞത്. ഇവരെന്ത് വിലയാണ് പ്രതിപക്ഷത്തിന് കൊടുക്കുന്നത്? നമ്മൾ പറയുമല്ലോ, നമ്മുടെ രാജ്യത്ത് പ്രാതിനിധ്യ ജനാധിപത്യമാണുള്ളത്. എന്താണ് പ്രാതിനിധ്യ ജനാധിപത്യം? ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആളുകൾ പോയിട്ട് ചർച്ചകൾ നടത്തി രാജ്യത്തിന് വേണ്ട നിയമനിർമ്മാണങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു പാർട്ടിക്ക് ഒരു പ്രതിനിധിയേ ഉള്ളൂ എന്ന് വിചാരിക്കുക, ആ പ്രതിനിധിയെ പോലും നന്നായി കേൾക്കണം. മാത്രമല്ല, നമ്മുടെ ഒരു കീഴ്വഴക്കം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു പ്രതിനിധി എഴുന്നേറ്റ് നിൽക്കുന്നു പറയുമ്പോൾ അയാൾ ഒറ്റയ്ക്കങ്ങ് എഴുന്നേറ്റ് നിൽക്കുകയല്ലോ, അയാളുടെ പിന്നിൽ ഒരു 10 ലക്ഷം പേരില്ലേ? കാരണം 10 ലക്ഷം പേരോ 11 ലക്ഷം പേരോ ഒക്കെ വോട്ട് ചെയ്തിട്ടല്ലേ ഒരാളെ ഇങ്ങോട്ടേക്ക് അയക്കുന്നത്. അപ്പോൾ അയാളെ കേൾക്കാനുള്ള ബാധ്യത എന്ന് പറയുന്നത് 10 ലക്ഷം പേരെ കേൾക്കാനുള്ള ബാധ്യതയാണ് സർക്കാരിനുള്ളത്. പ്രത്യേകിച്ച് ഇപ്പോൾ പ്രധാനപ്പെട്ട ചില വലിയ പാർട്ടികളിൽ ഒരു ബില്ലുമായി ബന്ധപ്പെട്ട് 3-4 ആളുകൾ സംസാരിക്കും. അപ്പോൾ അവർക്ക് പ്രത്യേകമായിട്ട് സമയം അനുവദിച്ചു കൊടുക്കും. അതേസമയം ഒരു പാർട്ടിയിൽ ഒരാളെ ഉള്ളെങ്കിൽ അയാൾക്ക് കൂടുതൽ സമയം അനുവദിക്കുക എന്നുള്ളതാണ്. കാരണം വെച്ചാൽ മറ്റേ പാർട്ടികളിൽ നിന്ന് 4-5 ആളുകൾ സംസാരിക്കുമ്പം ചിലപ്പോൾ 3 2 ഒരു മണിക്കൂറൊക്കെ കിട്ടിയെന്നിരിക്കും. ഇയാൾക്കാകപ്പാടെ ഒരു പ്രതിനിധിയേ ഉള്ളൂ, അയാൾക്ക് 10 മിനിറ്റ് കൊടുക്കുന്നത് നീതികേടാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് ഈ വിശാലമായ ജനാധിപത്യം എന്ന് പറയുന്നത്. അയാൾക്ക് ചിലപ്പോൾ ഒരു മണിക്കൂർ കൊടുത്തെന്നിരിക്കും. അങ്ങനെയൊക്കെയുള്ള കീഴ്വഴക്കങ്ങളിലും ഒക്കെ പാലിച്ചു പോരുന്ന ഒരു ജനാധിപത്യ സമ്പ്രദായമാണ് നമ്മളുടേത്. അവിടെയാണ് ഈ പറഞ്ഞ കഴിഞ്ഞ 10 വർഷമായി ഏകപക്ഷീയമായി പ്രതിപക്ഷത്തെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് സഭയിലേക്ക് വരിക. ഒരു അഡ്ജോൺമെന്റ് മോഷൻ കഴിഞ്ഞ ലോക്സഭയിൽ ഒരൊറ്റ അഡ്ജോൺമെന്റ് മോഷൻ ചർച്ച അനുവദിച്ചിട്ടില്ല.
അനുവദിച്ചു.
അടിയന്തരമായി എന്തെല്ലാം കാര്യങ്ങൾ സഭ നിർത്തിവെച്ച് ചിലപ്പോൾ അടിയന്തരമായി പാർലമെന്റ് ചർച്ച ചെയ്യേണ്ട പല വിഷയങ്ങളുണ്ട്, നമ്മൾ നിയമസഭയിൽ കാണുന്നതല്ലേ. അതുപോലെ തന്നെ ലോക്സഭയ്ക്കും അതേ പിന്നെ റൂൾസ് തന്നെയാണുള്ളത്. ആ റൂൾസ് പ്രകാരം രാജ്യത്ത് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നം അടിയന്തരമായി ഏത് എംപിക്കും അവതരിപ്പിക്കാനുള്ള അവകാശമുണ്ട്. അവതരിപ്പിക്കുകയും പാർലമെന്റ് അത് ഗൗരവത്തോട് ചർച്ച ചെയ്യേണ്ട വിഷയമാണെങ്കിൽ ചർച്ച ചെയ്യുകയും വേണം. ഈ കഴിഞ്ഞ 10 വർഷത്തിൽ ലാസ്റ്റ് ലോക്സഭയിൽ ഒറ്റ അഡ്ജോൺമെന്റ് മോഷൻ വന്നിട്ടില്ല, അനുവദിച്ചിട്ടില്ല. മോഷൻ വരാത്തതല്ല, മണിപ്പൂർ അടക്കമുള്ള പ്രശ്നങ്ങൾ നിൽക്കുമ്പോഴാണെന്ന് ആലോചിക്കണം. ഒരു അഡ്ജോൺമെന്റ് മോഷനും അനുവദിച്ചിട്ടില്ല. ഈ രീതിയിലാണ് പ്രതിപക്ഷത്തെ കൈകാര്യം ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോഴുള്ള 2024 അധികാരത്തിൽ വന്നിരിക്കുന്ന അല്ലെങ്കിൽ നിലവിൽ വന്നിരിക്കുന്ന പാർലമെന്റിൽ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ 234 അംഗ പ്രതിപക്ഷമാണുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് ഒരു പ്രശ്നം എന്താണെന്നറിയാം? ദുർബലമാണ് പ്രതിപക്ഷം. വളരെ കുറച്ച് ആളുകളെ പ്രതിപക്ഷത്തുള്ളൂ. ആ പ്രതിപക്ഷത്തോട് വേണമെങ്കിൽ പിന്നെ എന്താ പറയുക, അവർക്ക് അവരുടേതായ ഒരു ശക്തി തെളിയിക്കാനുള്ള അവസരവും കിട്ടിയിട്ടില്ല. ഇപ്പം വേറൊരു പ്രശ്നമായി. ഇപ്പം എന്ന് വെച്ചാൽ ഞങ്ങളൊരു വലിയ സംഘമായി ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്ന ഒരു ബോധം പ്രതിപക്ഷത്തിനുമുണ്ട്. ആ ബോധത്തിന്റെ പ്രകടനമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനോടുള്ള ഒരു മയപ്പെട്ട സമീപനം നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഈ ഭരണപക്ഷത്തു നിന്നും ഒരു മയപ്പെട്ട സമീപനമുണ്ട്. കാരണം വെച്ചാൽ ഈ വിധി നമ്മളിനിയിപ്പം BJPക്കാരാണെങ്കിലും അല്ലെങ്കിൽ NDAയുടെ കോൺസ്റ്റിറ്റ്യുവൻസ് ആണെങ്കിലും ഞങ്ങൾക്ക് അനുകൂലമായൊരു വിധിയുണ്ട് എന്ന് അവകാശപ്പെടുമ്പോൾ പോലും രാജ്യത്ത് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വിധി എന്താണ് എന്നവർ വിലയിരുത്തുന്നുണ്ട്. അവർക്ക് അക്കാര്യത്തിൽ ബോധ്യമുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ രാജ്യം ഏകകണ്ഠമായി ഞങ്ങൾ അങ്ങ് തെരഞ്ഞെടുത്ത് ഞങ്ങളുടെ പിന്നെ അധികാരം ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ള തെറ്റിദ്ധാരണയിലൊന്നും അല്ല നരേന്ദ്രമോദിയോ അമിത്ഷായോ ഉള്ളത്, BJPയുടെ ദേശീയ നേതൃത്വമുള്ളത്. അവർക്കറിയാം ഇക്കുറി വന്നിരിക്കുന്ന ജനവിധി എന്ന് പറയുന്നത് തങ്ങൾ കഴിഞ്ഞ 10 വർഷമായി നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനങ്ങളുള്ള വിയോജിപ്പിൻ്റെ കൂടെ വിധിയാണ് എന്നും അതുകൊണ്ട് കൂടുതൽ കരുതലോടുകൂടി ഇനി ഇങ്ങോട്ട് മുന്നോട്ട് പോകണമെന്ന്. അതുകൊണ്ടാണല്ലോ മോഹൻ ഭഗവത് പറയുന്ന രാജ്യത്തൊരു ഓപ്പോസിഷൻ ഉണ്ടാകണം. ഈ ഓപ്പോസിഷൻ ഉണ്ടായില്ല എങ്കിൽ ഒരു കൗണ്ടർ വ്യൂ ഉണ്ടാവില്ല. നമ്മൾ മാത്രമാണ് ശരി, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മാത്രമാണ് ശരി എന്നൊരു ധാരണയുടെ പുറത്ത് നിങ്ങൾ പൊക്കൂടാ എന്നുള്ളൊരു സന്ദേശം RSSന്റെ ഭാഗത്ത് നിന്ന് വരുന്നത് എന്തുകൊണ്ടാണ്? ഈ വിധിയെ അവർ കൃത്യമായി വിലയിരുത്തുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പം ഈ പറയുന്ന രാജ്യത്ത് ഒരു ഒപ്പോസിഷൻ ഉണ്ടാവുക, ആ ഒപ്പോസിഷനെ ബഹുമാനിക്കുന്ന ഒരു ഭരണ സംവിധാനം ഉണ്ടാകുക, ഗൗരവപ്പെട്ട ചർച്ചകൾ നടക്കുക, ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കുക എന്നൊക്കെ പറയുന്നതാണ് നല്ല ജനാധിപത്യ ക്രമം എന്ന് പറയുന്നത്. കഴിഞ്ഞ 10 വർഷമായിട്ട് അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ ഒരു ജനാധിപത്യ ക്രമം നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്നില്ല. എന്നാൽ അതിന് ശക്തമായൊരു പൊളിച്ചെഴുത്ത് ആവശ്യമാണെന്ന് ജനങ്ങൾക്ക് തോന്നുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യം ഒരു ജനവിധി ഉണ്ടായിരിക്കുന്നു. ആ ജനവിധിയുടെ അടിസ്ഥാനത്തിലൊരു ഫോർമിഡബിൾ ആയിട്ടുള്ള ഒപ്പോസിഷൻ ഉണ്ടായിരിക്കുന്നു. ആ ഒപ്പോസിഷൻ അവസരത്തിന് ഉയരുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ ഭരണഘടന എടുത്തു വെച്ചുകൊണ്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തതെല്ലാം മിക്കവാറും ആളുകളൊക്കെ. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട സന്ദേശമാണ്. ആ സന്ദേശം അവിടം മുതൽ തുടങ്ങി മുന്നോട്ടുള്ള പ്രതിപക്ഷത്തിൻ്റെ ചലനങ്ങളെല്ലാം തന്നെ സൂക്ഷ്മതയോടുകൂടിയുള്ളതാണ്. അതുകൊണ്ട് ഏകപക്ഷീയമായി കഴിഞ്ഞ 10 വർഷം നടത്തിക്കൊണ്ടിരുന്ന ഒരു ഏകാധിപത്യ പ്രവണതയോടുകൂടി പാർലമെൻറ്റ് നേരിടുക, പാർലമെൻറ്റിനെ തന്നെ വലിയ മൈൻഡ് ചെയ്യാതിരിക്കുക, ഒപ്പോസിഷനെ അംഗീകരിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒപ്പോസിഷൻ്റെ ശബ്ദങ്ങൾ കേൾക്കാതിരിക്കുക, അത്തരത്തിലൊന്നും തന്നെ മുന്നോട്ട് പോകാൻ ഇനി നരേന്ദ്രമോദി സർക്കാരിന് കഴിയില്ല. അവരതിന് ശ്രമിക്കുകയുമില്ല കേട്ടോ. അങ്ങനെ തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരതിന് ശ്രമിക്കുകയുമില്ല. ഇനി ഒരു ചർച്ചയ്ക്കുള്ള പോസിബിലിറ്റി ഉണ്ട്. എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് തന്നെ മുന്നോട്ട് വരും. പല കാര്യങ്ങളിനകത്തും ഞാൻ പറയുന്നത് ഇപ്പം നീറ്റിൻ്റെ ഏറ്റവും അവസാനം പറഞ്ഞോളൂ.
കോംപ്രമൈസ് അത് തന്നെ നീറ്റിൻ്റെ കാര്യം പറയാൻ വന്നേ.
അതെ,
നീറ്റും രാമക്ഷേത്രത്തിലെ ചോർച്ചയടക്കം
ആ രാമക്ഷേത്രത്തിലെ ചോർച്ചയാണെങ്കിലും ഒരു ശബ്ദം അടയ്ക്കുന്ന ഒരു പ്രശ്നമുണ്ട്.
നീറ്റാണെങ്കിലും ഞാൻ വരും. ഓക്കെ, നേരത്തെ പറഞ്ഞതുപോലെ രാമക്ഷേത്രത്തിന്റെ ചോർച്ച തീർച്ചയായിട്ടും പാർലമെന്റിൽ ഉന്നയിക്കപ്പെടും. കാര്യം രാമക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് BJP MP അല്ല, അവധേഷ് പ്രസാദാ. അവിടെ BJP MP-യെ പരാജയപ്പെടുത്തി, ലല്ലു സിംഗിനെ പരാജയപ്പെടുത്തി അവധേഷ് പ്രസാദ് വരുന്നത് തന്നെ ഒരു പൊളിറ്റിക്കൽ സൂചനയാണല്ലോ. അപ്പോൾ അവധേഷ് പ്രസാദ് തീർച്ചയായിട്ടും ഉന്നയിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് രാംലല്ലേ ചോർത്തിയോ നിങ്ങൾ എന്നുള്ളതാണ്. ഇതുവരെ സുഖകരമായ ആ ടെന്റിനകത്ത് ഇരുന്നിരുന്നൊരു രാംലല്ലേ ഈ BJP ഫൈസാബാദിൽ അയോധ്യയിൽ കൊണ്ടുപോയി പണിതീരാത്തൊരു കെട്ടിടത്തിനകത്താക്കി ഈ പറയുന്ന മഴക്കാലമെല്ലാം കൊള്ളിച്ച് അവിടുത്തെ പുരോഹിതൻ വന്നിട്ട് ഇതുവരെയും രാംലല്ല നനഞ്ഞിട്ടില്ല, രാംലല്ല ഇപ്പോൾ എനിക്ക് പൂജിക്കാൻ പോലും കഴിയുന്നില്ല, ഇവിടെ വെള്ളം എൻ്റെ തലയിൽ വീഴുന്നു പുരോഹിതനെ കൊണ്ട് പറയിപ്പിച്ച ഫൈസാബാദിലെ അയോധ്യയിലെ MP Awadhesh Prasad നാളെ മുതൽ പറയാൻ പോവാണ് ലോക്സഭയിൽ വന്നിട്ട്. അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തിയ പ്രധാനമന്ത്രിക്ക് സംസാരിക്കേണ്ടി വരും. എന്താണ് ഇവിടെ സംഭവിച്ചത്? നൃപൻദാസിന്റെ വാക്കൊന്നും പോരാ, അവിടെ പാർലമെന്റിൽ മറുപടി പറയാൻ വരില്ലല്ലോ ഈ നൃപൻ. ആ നൃപന്റെ വാക്കുകളായിരിക്കും പറയാൻ പോകുന്നത്. പൈപ്പിൽ നിന്നുള്ള ചോർച്ചയാണ് രാംലല്ലയ്ക്ക്, രാംലല്ലയ്ക്കൊരു വീട് കിട്ടി എന്നൊക്കെ പറഞ്ഞുള്ള പ്രസംഗങ്ങളൊക്കെ ഇനി നാളെ കേൾക്കാൻ പോവാണ്. ആ വീടിന് എന്ത് സംഭവിച്ചു എന്ന കാര്യങ്ങൾ, നീറ്റ് ചോർച്ച, UGC പേപ്പറിൻ്റെ ചോർച്ച, ഒപ്പം തന്നെ CSIRൻ്റെ ചോർച്ച, രാമക്ഷേത്രത്തിലെ ചോർച്ച. രസകരമായൊരു ട്രോള് വന്നിരുന്നു. എന്താണെന്നറിയാമോ? നീറ്റ് പരീക്ഷയിൽ ചോർന്നത് ചോദ്യമാണ്, രാമക്ഷേത്രത്തിൽ ചോർന്നതോ ഉത്തരമാണ്.
അതെ.
നമുക്കിത് അവസാനിപ്പിക്കാം അല്ലേ സുജയ? ശരി. അപ്പോൾ ചോദ്യം ഇതായിരുന്നു, ഇന്ത്യ കേൾക്കുമോ എന്നതാണ് ചോദ്യം. ഇൻഡ്യയെ കേൾക്കുമെന്നാണ് മൂന്ന് പേരുടെയും അഭിപ്രായം. യെസ് എന്ന് 3.
Meet the editors.